19-കാരനായ വിദ്യാർത്ഥിയാണ്. കാറ്ററിംഗ് ജോലിക്ക് കൂടി പോയി അവൻ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. നമുക്കൊപ്പം ആഷിൻ ഡിയേഗോ ചേരുകയാണ്. ആഷിൻ ഡിയേഗോ, കാറ്ററിംഗ് ജോലിക്ക് പഠനത്തിനൊപ്പം പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് Akshay എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്ഷയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് എന്താണ്?
വിജയ്, തീർച്ചയായും മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണ് Akshay എന്നുള്ളതാണ് നാട്ടുകാർക്കും അതുപോലെ തന്നെ ബന്ധുക്കൾക്കെല്ലാം കൂട്ടുകാർക്കും എല്ലാം ഒരേ സ്വരത്തിൽ പറയാനുള്ളത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ പനയമുട്ടത്തെ ഈ വീട്ടിൽ നിന്നുമാണ് ഇന്നലെ Akshay കാറ്ററിങ്ങിന് വേണ്ടി ഉച്ചയോടുകൂടി സുഹൃത്തുക്കൾക്കൊപ്പം ഇവിടെ നിന്നും ഇറങ്ങുന്നത്. വിനോദ്, അമൽനാഥ് ഈ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് Akshay ഇന്നലെ കാറ്ററിങ്ങിന് വേണ്ടി പോകുന്നതും. നേരത്തെ സുജിയെ സൂചിപ്പിച്ച പോലെ തന്നെ പഠനത്തിലും അതുപോലെ തന്നെ കായിക രംഗത്തും മികവ് കാട്ടുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ഈ Akshay എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഇവിടെ ഒരു ടൂർണമെന്റ് ഉണ്ട്. ആ ടൂർണമെന്റിൽ താൻ വൈകുന്നേരത്തോടു കൂടി തന്നെ തിരിച്ചെത്തും, കളിക്കാൻ ഉണ്ടാകും എന്നുള്ള, ക്രിക്കറ്റ് ടൂർണമെന്റിൽ കളിക്കാൻ ഉണ്ടാകും എന്ന് Akshay സുഹൃത്തുക്കളോട് പറഞ്ഞ ശേഷമാണ് ഇന്നലെ ഈ കാറ്ററിങ്ങിന് വേണ്ടി പോയത് എന്നുള്ളതായിരുന്നു മനസ്സിലാക്കുന്നത്. വെഞ്ഞാറമ്മൂടായിരുന്നു കാറ്ററിംഗ്. ഈ കാറ്ററിംഗ് ഒക്കെ കഴിഞ്ഞ് സുഹൃത്തുക്കൾക്കൊപ്പം രാത്രി പുലർച്ചയോടുകൂടി തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്താണ് ഈ ഒരു ദാരുണ അപകടമുണ്ടാകുന്നത്. ഈ വീട്ടിൽ എന്തായാലും അച്ഛനും അമ്മയും സഹോദരനുമാണ് അക്ഷയ്ക്കുള്ളത്. നിലവിൽ ഈ മൂന്ന് പേരും ഇവിടെയില്ല, ജില്ലാ ആശുപത്രിയിലാണ്, നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലാണ് ഈ മൂന്ന് പേരും ഉള്ളത്. മറ്റു ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ രാവിലെ മഴയായിട്ട് പോലും ഈ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും തികച്ചും ദാരുണമായ ഒരു സംഭവമാണ് അക്ഷയ്ക്ക് പറ്റിയത് എന്നുള്ളതിൽ യാതൊരു വിധത്തിലുമുള്ള സംശയവുമില്ല.
തീർച്ചയായും അക്ഷയുടെ വീട്ടിൽ നിന്നുള്ള വിവരങ്ങളാണ് അഷിൻ ഡിയേഗോ നൽകിക്കൊണ്ടിരിക്കുന്നത്.
കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഡിഗ്രി
അഷിനിലേക്ക് നമുക്ക് തിരികെ എത്താം. മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടി വീണാണ് കാറ്ററിംഗിന് പോയ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്.